കടങ്കഥകൾ. സൂര്യനിലുണ്ട് ചന്ദ്രനിലില്ല, ചിങ്ങത്തിലുണ്ട് മിഥുനത്തിലില്ല. ഉത്തരം സൂചി. തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല. ഉത്തരം ചെണ്ട. അങ്ങേ വീട്ടിലെ മുത്തശ്ശിക്ക് ഇങ്ങേ വീട്ടിൽ മുറ്റമടി. ഉത്തരം മുളയുടെ തലപ്പ്. കൊമ്പിന്മേൽ തുളയുള്ള കാള. ഉത്തരം കിണ്ടി. ഇലയില്ല പൂവില്ല കായില്ല കരിവള്ളി. ഉത്തരം തലമുടി. ഞാൻ ഓടിയാൽ കൂടെയോടും, ഞാൻ നിന്നാൽ ഒപ്പം നിൽക്കും. ഉത്തരം നിഴൽ. വില്ലാണ് പക്ഷേ ഞാണില്ല കെട്ടാൻ. ഉത്തരം മഴവില്ല്. ഓടി നടക്കും പറന്നു നടക്കും തീപ്പന്തം. ഉത്തരം മിന്നാമിനുങ്ങ്. കരയില്ലാ കടലിലെ കൊച്ചോടം, തുഴയില്ലാതോടുന്ന കൊച്ചോടം. ഉത്തരം ചന്ദ്രൻ. മലയിലെ അമ്മയ്ക്ക് നെറുകയിൽ പൂവ്. ഉത്തരം കൈതച്ചക്ക. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. ഉത്തരം പാവയ്ക്ക. വെള്ളിക്കിണ്ണത്തിൽ ഞാവൽപ്പഴം. ഉത്തരം കണ്ണ്. തൊട്ടാൽ പിണങ്ങും ചങ്ങാതി. ഉത്തരം തൊട്ടാവാടി. എന്നെ കൊല്ലുന്നവൻ കരയും. ഉത്തരം ഉള്ളി. Thank you for watching.